എല്ലാത്തിനെയും പിടിച്ചാ കേട്ടോ.
സാർ, ഞാൻ നിരപരാധിയാണ് സാർ. ഞാനൊരു സ്നേഹിതനെ കാണാൻ വേണ്ടിയാണ് ഹോട്ടലിൽ വന്നത്. സാറിന് വിശ്വാസമല്ലേ പെൺകുട്ടിയെ ചോദിച്ചു?
വേണ്ട വേണ്ട, ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ പോലെ തന്നെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല.
സാർ, എന്റെ വീട്ടിൽ.
ഷാടാ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നാളെ കോടതി പറഞ്ഞാൽ മതി. തങ്കമ്മ പിള്ളേ.
ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു. ഇനി ഈ വീട്ടിൽ എന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ അല്ല, എന്റെ മോളെ ഞാൻ കൊണ്ടുപോകുന്നു.
രാവിലെയാണ് ഞാൻ വിവരം അറിഞ്ഞത്. കോടതിയിൽ വന്നപ്പോൾ രവി ഇങ്ങോട്ട് പോന്നു. സത്യത്തിൽ എന്താണ് രവി ഉണ്ടായത്?
അന്ന് നിന്നോട് ഞാൻ ആവുന്നത്ര പറഞ്ഞതാ. അപ്പൊ നീ പറഞ്ഞു നിനക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, മറ്റതുണ്ട് മറിച്ചുണ്ടെന്നൊക്കെ. ഇപ്പൊ എന്തായി? ദേ പേപ്പറിലും വന്നിരിക്കുന്നു. ഇനി നാറാൻ ബാക്കിയില്ല. നീ അവനെ നന്നാക്കി എടുക്കുന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് ഇപ്പൊ എന്തായി? വ്യഭിചാര കുറ്റത്തിന് പോലീസ് സ്റ്റേഷൻ വരെ കയറി. അവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ലടി. നിന്റെ തലയിലെഴുത്ത് പോലെ നടക്കട്ടെ. പക്ഷെ ആ പട്ടി ഇനി ഞാൻ ഈ പടിക്കകത്ത് കയറ്റില്ല. കോടതിയിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും. ജാമ്യത്തിൽ ഇറക്കാൻ ആരെങ്കിലും അയക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇന്ദു, ഇന്ദു,
നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്?
ഞാൻ പറയുന്നത് കേൾക്കൂ. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. എല്ലാം ഇന്നലത്തേതോടുകൂടി തീർന്നു.
എനിക്കൊന്നും അറിയില്ല, ഞാൻ നിരപരാധിയാണ്.
നിരപരാധിയോ? കഴിഞ്ഞ 5 വർഷമായി നിങ്ങൾ എന്നെ പറഞ്ഞു വഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈശ്വരന് തുല്യമായാണ് ഞാൻ എന്റെ ഭർത്താവിനെ സ്നേഹിച്ചത്. ആ എന്നോടത് ചെയ്യാൻ വേണ്ട.
ഇന്ദു, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ.
നിങ്ങൾ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ നിരപരാധിയാണെന്നും നിങ്ങളുടെ കൂട്ടുകാരനാണ് ഇതൊക്കെ ചെയ്തതെന്നും നിങ്ങൾ അബദ്ധത്തിൽ ചെന്നപ്പെട്ടതാണെന്നും ഒക്കെയല്ലേ നിങ്ങൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കണ്ട. നിങ്ങളുടെ യഥാർത്ഥ രൂപം ഞാൻ ഇന്നലെ ആ ഹോട്ടലിന്റെ മുമ്പിൽ വെച്ച് കണ്ടതാണ്.
ഇന്ദു,
ഇനി മേലാൽ എന്റെ പേരും പറഞ്ഞിവിടെ വരരുത്.
ഡാഡി,
മിനിമോളെ,
ഡാഡി, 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 ഡാഡി എന്താ ഇന്നലെ പറഞ്ഞ? മുത്തച്ഛൻ മമ്മി ഒരുപാട് വഴക്ക് പറഞ്ഞു. ഡാഡി,
വാടിയുടെ നിന്റെ ഒരു ഡാഡി. മിണ്ടരുത്, മിണ്ടി പോരുത്.
മുത്തച്ഛൻ എനിക്ക് ഡാഡി എടുത്ത് പോണം.
ഇനി ഡാഡിയുടെ കാര്യം ഇവിടെ പറഞ്ഞാൽ
ഏതായാലും വരാനുള്ളതൊക്കെ വന്നു. കല്യാണം കഴിഞ്ഞ് അവക്കൊരു കുട്ടിയായി. ഇനിയും വാശി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എങ്ങനെയെങ്കിലും രവിയെ വിളിച്ച് അവനോടൊപ്പം.
എടീ, അവൻ കൊലപാതകം ചെയ്തിട്ടാണ് വന്നതെങ്കിൽ ഞാൻ ചെന്നവനെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് വരുമായിരുന്നു. അതിന്റെ അന്തസ്സുണ്ട്. ഇതതാണോ? മാനോ അഭിമാനമുള്ളവർക്ക് മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ പറ്റുമോ?
ഇനി അതും ഇതും പറഞ്ഞിട്ട് എന്താ കാര്യം? അധികം ആരും അറിയുന്നതിന് മുമ്പേ രവിയെ വിളിച്ചു വരുത്തി അവളെ അവന്റെ കൂടെ പറഞ്ഞയക്കുന്നതിന് പകരം അവനെ ഇവിടെ നാട്ടി അയക്കുന്നത് പോലെയല്ലേ പറഞ്ഞയച്ചത്.
ഓ, ഞാൻ അവനെ വെഞ്ചാമരം വീശി സ്വീകരിക്കാവിടെ. ഇനി അവനെ ഞാൻ ഈ പഠിക്കാത്ത കയറ്റില്ല.
പിന്നെയും പറഞ്ഞതെല്ലാം പറഞ്ഞിട്ട് എന്താ കാര്യം?
മംഗലത്ത് തറവാട്ടുകാർക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. അവര് പറഞ്ഞാ പറഞ്ഞതാ. നീ ഒറ്റ ഒരുത്തി അന്ന് നയഞ്ഞു കൊടുത്തുകൊണ്ടായി കല്യാണം നടന്നത്. ഇപ്പൊ അമ്മയ്ക്കും മോക്കും തൃപ്തിയായല്ലോ. അനുഭവിക്കടി, അനുഭവിക്ക.
നിങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഏതായാലും തൽക്കാലം അന്നത്തെ ചൂടിന് ഇന്ദു അങ്ങനെയൊക്കെ പറഞ്ഞതായിരിക്കും. വിഷമിക്കാതിരിക്കൂ, എല്ലാം നമുക്ക് ശരിയാക്കാം.
ഗോപാല, ഈ ലീവ് ലെറ്റർ സൂപ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തേക്കൂ.
ഇന്ദു, എന്താണ് ഇന്ദു ഇതെല്ലാം? ഇന്ദുവിന് എന്ത് സംഭവിച്ചു?
എനിക്കൊന്നും സംഭവിച്ചില്ല. സംഭവിച്ചത് സലീമിന്റെ കൂട്ടുകാരനാണ്.
സത്യമെന്തെന്നറിയാതെയാണ് ഇന്ദു സംസാരിക്കുന്നത്.
ആ മനുഷ്യൻ സലീമിനെയും പറഞ്ഞു പറ്റിച്ചിരിക്കും. ഗോപി ആരാണെന്ന് സലീമിനറിയില്ല. എനിക്ക് നന്നായിട്ടറിയാം.
രവി എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് ഇന്ദുവിനറിയാമോ?
വേദനിക്കുന്നു. ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവിനെ തെരുവ് വേശ്യയോടൊപ്പം വ്യഭിചാര കുറ്റത്തിന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് നേരിൽ കണ്ടു നിന്ന ഞാനെങ്ങനെ ജീവിച്ചിരിക്കുന്നെന്ന് സലീം ചോദിക്കാത്തതെന്താ?
ഇന്ദു, ഞാൻ പറയുന്നത്.
സലീം, ആ മനുഷ്യന്റെ കാര്യം പറയാൻ വേണ്ടി ഇനി മേലിൽ എന്നെ കാണാൻ വരരുത്. അപ്പുക്കുട്ടാ,
എന്തോ?
ആ പെട്ടിയെന്നെടുത്ത് അകത്ത് വെക്കൂ. ആ അങ്കിൾ,
ആ മോള് നേരത്തെ ഇങ്ങ് പോന്നോ? 20-ാം തീയതി വരുമെന്നല്ലേ പറഞ്ഞിരുന്നത്? വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അയക്കുമായിരുന്നല്ലോ.
പെട്ടെന്നാണെങ്കിൽ ഇങ്ങോട്ട് പോരാൻ തീരുമാനിച്ചത്. വിളിച്ചു പറയാൻ സമയം കിട്ടിയില്ല. അങ്കിൾ, എനിക്ക് ലെറ്റർ വല്ലതും ഉണ്ടോ?
എല്ലാം ഓഫീസ് റൂമിലുണ്ട്.
ആട്ടെ.
ആ മോളെ, ഇന്ദുവിന്റെ വീട്ടിൽ നിന്ന് 2 പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു.
എപ്പോ?
ഇന്നലെയും മിനിയാന്നും.
എന്താ വിശേഷം അങ്കിൾ?
മോളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്ദുവും ഭർത്താവും തമ്മിൽ എന്തോ പിണക്കത്തിലാണെന്ന് പറയുന്ന കേട്ടു. കാര്യം ആകെ കുഴപ്പമാണ്. രവിയെ പോലീസ് പിടിച്ചെന്നോ അത് പേപ്പറിൽ വന്നെന്നോ മറ്റോ ആണ് കാര്യം.
ഹലോ. ആ, ഞാൻ രജനിയാ. ഒന്ന് ഇന്ദുവിന് കൊടുക്കൂ. ഇല്ല, ഇന്ദു വന്നിട്ടില്ല. വന്നിട്ടില്ലേ? ഓക്കെ, ഞാൻ വീട്ടിൽ വിളിച്ചോളാം. അവള് ഹോസ്പിറ്റലിൽ വന്നിട്ടില്ലെന്ന്. ഏതായാലും ഞാൻ വീട് വരെ ഒന്ന് പോയി നോക്കാം.
ഇന്ദു, അമ്മേ, അമ്മേ,
ആ, മോള് വന്നോ? മോള് വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്തമ്മ ഉണ്ടായത്?
പുറത്ത് പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് മോളെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മോള് തന്നെ ഒരു പരിഹാരം കാണണം. മോള് പറഞ്ഞാലേ ഇന്ദു അനുസരിക്കും.
എന്താ കാര്യം പറയൂ.
ഞാൻ എല്ലാം പറയാം, മോളകത്തേക്ക് വാ.
ഇന്ദു, ഇന്ദു,
നീ ഇപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഞാൻ എന്താടി കേട്ടതൊക്കെ? ഒരു ചെറിയ തെറ്റെങ്കിലും ചെയ്യാത്ത ഒരാണിനെ നീ എനിക്ക് കാണിച്ചു തരാമോ? ആണുങ്ങൾക്കൊന്നും വരാനില്ല. എടി, നീ ഒരുത്തന്റെ ഭാര്യയല്ലേ? നിനക്ക് വിദ്യാഭ്യാസമില്ലേ? നീ എന്താ നിന്റെ ഭർത്താവിനെ പറ്റി ധരിച്ചിരിക്കുന്നത്? അയാൾ നിന്റെ കളിപ്പായിട്ട് നടക്കുന്നാണോ?
നീ അതിനെക്കുറിച്ചൊന്നും ശരിക്കറിയാതെയാണ് സംസാരിക്കുന്നത്.
ആ, എനിക്കെല്ലാം അറിയാം.
എടി, നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവല്ല ഇത്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
ഇന്ദു, ഇതിന് നീ കണ്ടതെല്ലാം സത്യമാണെന്നില്ലല്ലോ.
എനിക്ക് അയാളെക്കുറിച്ച് നേരത്തെ അറിയാം. നിനക്കറിയാമോ, അച്ഛനുൾപ്പെടെ എല്ലാവരും എതിർത്തിട്ടും ഞാൻ അയാളെ വിവാഹം കഴിച്ചത് അയാൾ നന്നായി വരുമെന്നുള്ള വിശ്വാസത്തോടെയായിരുന്നു.
ഇന്നവരുടെ മുഖത്ത് നോക്കാൻ എനിക്ക് ശക്തിയില്ല. ഞാൻ അയാളുമായി ഇനി ജീവിക്കുന്ന പ്രശ്നമേ ഇല്ല രജനി.
എടി, അതിന് നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ?
എനിക്കൊരു കുഴപ്പവുമില്ല. നിനക്ക് കേൾക്കണോ? എന്റെ ബെഡ്റൂമിന്റെ പുറകിലുള്ള വിൻഡോ പെർമനന്റായി ഞാൻ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തിനാണെന്നോ? അതിന്റെ പുറകിലുള്ള ഫ്ളാറ്റിൽ 24 മണിക്കൂറും എന്നെ നോക്കിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ഇയാളില്ലാത്ത എത്രയോ രാത്രികളുണ്ടായിരുന്നു. ഞാനൊന്ന് കണ്ണടച്ചാൽ മതി, അയാൾ എന്റെ ബെഡിലായിരിക്കും. എനിക്കുമാകാമായിരുന്നല്ലോ. അതാണ് ഞാനും അയാളും തമ്മിലുള്ള വ്യത്യാസം.
എനിക്ക് നിന്റെ ന്യായീകരണങ്ങളൊന്നും കേൾക്കണ്ട. നീ പറയുന്നത് ശരിയാണെന്ന് നിനക്ക് മാത്രം തോന്നിയാ പോരല്ലോ. ഒന്ന് ഞാൻ പറയാം, ആവശ്യമില്ലാത്ത നിന്റെ എടുത്തുചാട്ടങ്ങൾ കൊണ്ട് നിന്റെ ഭാവി തകർക്കരുത്. ഒന്നുകൂടെ ആലോചിക്കേ. എനിക്കിപ്പം ഇത്ര പറയാനുള്ളൂ. ഞാൻ പോകുന്നു.
മോളെ, അവളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അച്ഛനാണെങ്കിൽ അവനെ ഈ പടിക്കകത്ത് കയറ്റണമെന്നാ പറഞ്ഞിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യും മോളെ?
ഇനി ഇവളോട് എന്ത് പറയാനാണമ്മേ? കൊച്ചുകുട്ടിയൊന്നല്ലല്ലോ, നമ്മളൊരു ഡോക്ടറല്ലേ. അവളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അവളുടെ ഭാവി നോക്കാൻ അവക്കറിയാം. ഞാൻ വരട്ടെ.
രവി എന്താ രാവിലെ സൈറ്റിലേക്ക് വരായിരുന്നത്?
എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല.
അല്ല, ഇതൊന്നും കഴിച്ചില്ലേ? വേഗം കഴിക്കാൻ, നമുക്ക് ഒരുമിച്ച് പോവാം.
സലീം പൊക്കോളൂ, ഞാൻ വന്നേക്കാം.
ആ, ഇങ്ങനെ ഒന്നും കഴിക്കായിരുന്നു എങ്ങനെയാണ് കൊച്ചു കുട്ടികളെ പോലെ?
വേണ്ട സലീം.
ഡാഡി,
മോളെ,
daddy, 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 daddy.
എന്റെ മോൾ കരയാതെ കരയാതെ. മോളെങ്ങനെ വന്നേ?
ആന്റി എന്നെ നഴ്സിന്ന് കൂട്ടി വന്നതാ. ഡാഡി എന്തെന്നെ കാണാൻ വരാത്ത? ഡാഡി മമ്മി പിണക്കാണോ?
ഡാഡിക്കൊരു പിണക്കമില്ല മോളെ.
പിന്നെന്താ മമ്മി ഇങ്ങോട്ട് വരാത്ത?
മോൾ വല്ലതും കഴിച്ചോ?
ഇല്ല.
വാ.
നമുക്ക് ഊണ് കഴിക്കാം.
ഞാൻ വിളമ്പാം.
ഡാഡി വരുത്തട്ടെ.
ഡാഡി കഴിച്ചാ?
ഡാഡിക്ക് വേണ്ട, മോള് കഴിക്കും.
ഡാഡി കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല.
നിന്നേക്കാൾ കൂടുതൽ വർഷം ഈ ഭൂമിയിൽ ജീവിച്ചവനാ ഞാൻ. നിനക്ക് പഠിപ്പുണ്ടാകാം, പക്ഷെ അനുഭവങ്ങൾ മോളേക്കാൾ കൂടുതൽ നിന്റെ അച്ഛനുണ്ട്.
അതിനച്ഛ ഞാൻ പറഞ്ഞത്.
നീ ഒന്നും പറയണ്ട. പണ്ട് ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല. അന്ന് നീ ഈ അച്ഛനെ അനുസരിച്ചിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി വരില്ലായിരുന്നു.
അച്ഛൻ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ കോടതിയിൽ ഒരുപാട് ആളുകളുടെ മുന്നിൽ.
അവനാണ് നാണക്കേട്. അവൻ നാണം കെടണം. നാട്ടുകാരുടെ മുമ്പിൽ അവൻ തലപൊക്കി നടക്കരുത്.
എന്നാലും അച്ഛ,
ഒന്നുകിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, അതല്ലെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ഇപ്പൊ തന്നെ അവന്റെ അടുത്തേക്ക് പോയിക്കോ. പക്ഷേ പിന്നീട് ഈ വീട്ടിൽ നീ കാലുകുത്തരുത്. ഇങ്ങനൊരു വീടും ഒരച്ഛനും നിനക്കില്ലെന്ന് നീ കരുതിക്കോ.
അച്ഛാ
മോളെ, നിന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ് നിനക്ക് വേണ്ടത്. സ്നേഹം പലർക്കു വേണ്ടി പങ്കിടുന്നവൻ ഒരിക്കലും ഒരു നല്ല ഭർത്താവായിരിക്കില്ല. നീയും ഈ തറവാടും എനിക്ക് വലുതാണ്. ഇതിന് രണ്ടിനും ഒരു പോറലേൽക്കുന്നത് ഈ അച്ഛൻ സഹിക്കാൻ കഴിയില്ല മോളെ. അന്ന് നിന്റെ കഴുത്തിൽ അവൻ താലി കെട്ടുമ്പോ ഞാൻ വേദനയോടെയാ നോക്കി നിന്നത്. ഇന്ന് ഇതെല്ലാം കണ്ട് നിസ്സഹായനായി നോക്കി നിൽക്കാൻ ഞാൻ തയ്യാറല്ല.
അച്ഛാ,
ഞാൻ നിന്റെ കൂട്ടുകാർ രജനിയെ കാണാൻ പോവുക. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. അവന് അവന്റെ ഭാര്യ വലുതല്ലെങ്കിലും എനിക്കെന്റെ മോള് വലുതാ.
ദേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇനി കേസിനും വഴക്കിനും ഒന്നിനും പോകണ്ട.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ ഒരു വിധത്തിൽ അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിരിക്കുന്നത്.
അതിന് അവളൊരു തീരുമാനം പറഞ്ഞില്ലല്ലോ.
അവളൊരു തീരുമാനവും പറയണ്ട. 4-5 കൊല്ലം മുമ്പ് അവളൊരു തീരുമാനം എടുത്തതിന് നമ്മൾ നിന്നു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ഞാൻ എടുക്കുന്ന തീരുമാനം അനുസരിച്ച് അവളങ്ങ് ജീവിച്ചാ മതി. മനുഷ്യൻ തലയുയർത്തി നാട്ടിൽ നടക്കണ്ട. നീ ഇതിൻ്റെ അകത്തല്ലേ ഇരിക്കുന്നുള്ളൂ. പുറത്തിറങ്ങി നടക്കുന്നവൻ ഞാനാ.
വരൂ അങ്കിൾ, ഇരിക്കൂ. അങ്കിൾ ഇവിടെ വന്നാൽ അത്യാവശ്യമായിട്ട് ഇന്ദുവിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു.
ഞാനിപ്പോ വീട്ടിൽ നിന്നാ വരുന്നത്.
ഇന്ദുവിന്റെ കാര്യത്തിന് വല്ല തീരുമാനമായോ?
ഒരു ഉറച്ച തീരുമാനവുമായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അവൾ സമ്മതിച്ചോ?
സമ്മതിച്ചു.
ഇതെങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കും അങ്കിൾ?
എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റൂ.
എന്നുവെച്ചാൽ?
ഒരു നോട്ടീസ് അയക്കണം.
എന്ത് നോട്ടീസ്?
Divorce notice.
Uncle എന്താണ് പറയുന്നത്?
എന്റെയും എന്റെ കുടുംബത്തിന്റെയും അഭിമാനത്തിന്റെ പ്രശ്നമാണ് മോളെ ഇത്.
മിനിമോളുടെ ഭാവി കൂടെ ആലോചിക്കണ്ടേ അങ്കിൾ?
മിനിമോൾക്ക് എന്താ കുഴപ്പം? ഓ, 10-12 വർഷം കഴിയുമ്പോ അവളെ കല്യാണം കഴിച്ചയക്കുന്ന കാര്യമാണോ? അതിന് അവന്റെ കെയർ ഓഫ് എനിക്ക് ആവശ്യമില്ല. ഇന്ന് അവന്റെ കെയർ ഓഫ് എന്റെ മോൾക്ക് അപമാനവുമാണ്.
അവൾക്ക് എന്താണ് അങ്കിൾ, ഭ്രാന്തുണ്ടോ?
എന്റെ മകൾക്കല്ല ഭ്രാന്ത്, ഭ്രാന്ത് അവനാണ്. അതുകൊണ്ടാണല്ലോ പേപ്പട്ടിയെ പോലെ കണ്ട അഭിസാരികൾ തൊട്ട് ഹോട്ടലുകൾ തോറും കയറിയിറങ്ങി നടക്കുന്നത്. അവൻ എവിടെ വേണമെങ്കിൽ പോയി തുലയട്ടെ, എനിക്കതൊരു പ്രശ്നമല്ല. പക്ഷെ എന്റെ തറവാട്ടിൽ ഇനി അവൻ കാലുകുത്താൻ പാടില്ല.
അങ്കിൾ, പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്, ഒന്നുകൂടെ ആലോചിക്കൂ.
ഒന്നല്ല 10 പ്രാവശ്യം ആലോചിച്ചിട്ടാ ഞാൻ ഈ തീരുമാനമെടുത്തത്. കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഒക്കെ പോയി മോളെ. ഇനി എന്താലോചിക്കാനാ?
കുടുംബത്തിന്റെ അന്തസ്സിന്റെ പ്രശ്നമല്ലിത്, ഇന്ദുവിന്റെയും മിനിമോളുടെയും ഭാവിയുടെ പ്രശ്നമാണ്.
എന്റെ മോൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവളൊന്ന് മൂളിയാൽ മതി. 24 മണിക്കൂറിനകം അവൾക്ക് അനുയോജ്യനായ ഒരുത്തനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള കഴിവ് ഈ മംഗലത്ത് നാരായണൻ നായർക്കുണ്ട്. അതുകൊണ്ട് മോള് വേഗം തന്നെ വിവാഹമോചനത്തിനുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കുക.
അങ്കിൾ, നോ, ഞാനിത് ചെയ്യില്ല, എനിക്കിത് ചെയ്യാൻ കഴിയില്ല.
മോളെ, ഇന്ദുവും നീയും വേറെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിന്റെ ഒരു സഹോദരിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് കണക്കാക്കി നീ ഇത് ചെയ്യണം. അഥവാ നീ നോട്ടീസ് അയച്ചില്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് അയപ്പിക്കേണ്ടി വരും.
അങ്കിൾ.